നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിൽ ഗംഭീര വിജയം. ആതിഥേയരായ UAEക്കെതിരെ 9 വിക്കറ്റിന്റെ അനായാസ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. UAE നേടിയ 57 റൺസ് 4.3 ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടമാക്കിയാണ് ഇന്ത്യ മറികടന്നത്. 2.1 ഓവറിൽ വെറും 7 റൺസിന് 4 വിക്കറ്റ് നേടി UAE batting നിരയെ തകർത്ത ഇന്ത്യൻ സ്പിന്നർ കുൽദീപ് യാദവാണ് പ്ലെയർ ഓഫ് the match. മത്സരത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യ ഫീൽഡിംഗാണ് തെരഞ്ഞെടുത്തത്. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണും ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചിരുന്നു. 3 ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ 25 എന്ന ഭേദപ്പെട്ട നിലയിൽ UAE തുടക്കത്തിലെത്തിയിരുന്നു. എന്നാൽ 8 ഓവർ കഴിയുമ്പോൾ 47-ന് 2 എന്ന നിലയിൽ നിന്നും അവിശ്വസനീയമായി തകർന്ന UAE 13.1 ഓവറിൽ വെറും 57 റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. 2 ഓവറിൽ 4 റൺസിന് 3 വിക്കറ്റ് നേടിയ ശിവം ദുബെയും ഇന്ത്യക്കായി ഗംഭീര ബൗളിംഗ് പ്രകടനമാണ് നടത്തിയത്. ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയാണ് അഭിഷേക് ശർമ്മ ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. നാലാം ഓവറിൽ അഭിഷേക് ശർമ്മ പുറത്താവുമ്പോൾ 16 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 30 റൺസ് നേടിയിരുന്നു. തുടർന്നെത്തിയ ക്യാപ്റ്റൻ സൂര്യ സിക്സർ പറത്തി വിജയം അതിവേഗത്തിലാക്കി. അഞ്ചാം ഓവറിൽ സിമ്രൻജിത് സിംഗിനെ ബൗണ്ടറി നേടി ഗിൽ വിജയം നേടിയെടുക്കുമ്പോൾ 93 പന്തുകൾ ബാക്കി നിൽപ്പുണ്ടായിരുന്നു. സെപ്റ്റംബർ 14-ന് പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.